Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് വർഷയ്ക്ക് താലി പിരിച്ചു കോർക്കൽ ചടങ്ങ് നടത്താൻ വേണ്ടി പോവാണ്. അതൊരു വലിയ ഫംഗ്ഷനായിട്ടാണ് നടത്താൻ വേണ്ടിയിട്ട് വർഷയുടെ വീട്ടുകാര് തീരുമാനിച്ചിരിക്കുന്നത്. അന്ന് മനഃപൂർവ്വം സച്ചിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആ കാര്യം രവിയുടെ അടുത്ത് പറയുമ്പോൾ രവി എന്തായാലും സച്ചി വരില്ല എന്നും സച്ചി വരാത്തടത്തേക്ക് ഞാനും വരില്ല എന്നുള്ള കാര്യം പറയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി ആകെ കുഴപ്പത്തിലാവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന്റെ വിശേഷങ്ങൾ കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. അങ്ങനെ ചന്ദ്രമതി ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ രവിയേട്ടാ ഇങ്ങനെ പറയുന്നത് എന്നുള്ള കാര്യം കേട്ടോ. അതിന് രവി മറുപടി ഒന്നും കൊടുക്കുന്നില്ല. തുടർന്ന് സച്ചി, അച്ഛ എന്റെ അടുത്തല്ലേ വരരുതെന്ന് അവര് പറയുന്നത്, കുഴപ്പമില്ല ഞാൻ വരുന്നില്ല, അച്ഛൻ പൊക്കോളൂ എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. നിന്നെ വേണ്ടടുത്തടുത്ത് പിന്നെ ഞാൻ എന്തിനാടാ പോകുന്നത്, ഞാൻ പോയില്ല എന്ന് പറയാണേ. രേവതിയും വരുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. ആർക്കൊക്കെയാണ് പോവാൻ വേണ്ടി താല്പര്യമുള്ളതെന്ന് വെച്ചാൽ അവരൊക്കെ പോയിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും വർഷ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. കൂടെ ശ്രീകാന്ത് ഉണ്ട് കേട്ടോ. വർഷ വന്ന ഉടനെ തന്നെ മമ്മി ഫംഗ്ഷന്റെ ഡേറ്റ് ഫിക്സ് ചെയ്തു, അത് ആന്റിയുടെ അടുത്ത് പറഞ്ഞു എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ചന്ദ്രമതി തിരിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. രവിയാണെന്നുണ്ടെങ്കിൽ ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ ഫംഗ്ഷന് ശ്രീകാന്ത് എനിക്ക് വരാൻ വേണ്ടി കഴിയില്ല, നിന്റെ അമ്മ വരും കൂട്ടിയിട്ട് പൊക്കോളൂ. എന്താ വെച്ചാ അച്ഛൻ എന്താ വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നതെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ രേവതി ഇടയിൽ കയറി പറയുന്നുണ്ട് കേട്ടോ, ശ്രീകാന്ത് ഞാനും വരില്ല എന്നുള്ള കാര്യം. ഇത് കേട്ട വർഷ, എന്താ രേവതി ചേച്ചി ചേച്ചിയും വരില്ല എന്നുള്ള കാര്യം പറയുന്നത്, എന്താ അങ്കിളും രേവതി ചേച്ചിയും ഒരുപോലെ തന്നെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാനാണ് വർഷ, നിന്റെ അമ്മയ്ക്ക് ഞങ്ങളെ കുടുംബത്തോടു കൂടി എല്ലാവരും ഒത്തൊരുമയോടുകൂടി വരുന്നത് ഇഷ്ടമല്ല, എനിക്ക് മനസ്സിലായില്ല അങ്കിൾ എന്നുള്ള കാര്യം വർഷ പറയുമ്പോഴേക്കും രേവതി താലി പിരിച്ച് കോർക്കൽ ഫംഗ്ഷനില് സച്ചിയേട്ടൻ വരരുത് എന്നുള്ള കാര്യം നിന്റെ അമ്മ പറഞ്ഞു, സച്ചിയേട്ടൻ വരരുത് എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണേ. വർഷേ, നിന്റെ അമ്മ എന്താ വിചാരിച്ചിരിക്കുന്നത്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാനും ശ്രീകാന്ത് നിന്റെ കൂടെയല്ലേ ഉണ്ടായിരുന്നത്, എനിക്കെങ്ങനെയാ അറിയുന്നത്? അവരങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലടാ, ഇവൻ വന്നു കഴിഞ്ഞാൽ വായ വെച്ചിട്ട് ചുമ്മാ ഇരിക്കില്ല എന്നുള്ള കാര്യം ഞാനാ പറഞ്ഞെന്ന് ചന്ദ്രമതി. അപ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയെ സപ്പോർട്ട് ചെയ്യുന്ന രീതി പറയുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തേ, ആന്റി പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് തെറ്റില്ല എന്നാ പറയുന്നത്, നമ്മുടെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ നടന്നു കഴിഞ്ഞാലും സച്ചി കാരണം ഒരു പ്രശ്നം ഉണ്ടാവുമല്ലോ, എന്തിനേറെ പറയണം, നിങ്ങളുടെ താലി പിരിച്ചു കോർക്കൽ ചടങ്ങിന് എന്നെയുമായിട്ട് അടിയുണ്ടാക്കി എന്നെ ഫ്രോഡ് എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ഫ്രോഡിനെ ഫ്രോഡ് എന്നല്ലാണ്ട് പിന്നെ എന്താ പറയാന്ന് ചോദിക്കണേ സച്ചി. കണ്ടില്ലേ അച്ഛാ അവൻ പറയുന്നത് ഏത് രീതിയിലാണ് സംസാരിക്കുന്നതെന്നും, അന്ന് എന്റെ കല്യാണത്തിന് തന്നെ ഇവൻ താലി മാറ്റി വെച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, ഇങ്ങനെ നല്ല കാര്യങ്ങൾ നടക്കുന്നിടത്ത് സച്ചി കാരണം പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ അങ്കിൾ പറയാന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോ നമ്മുടെ രവിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയുടെ മുഖത്തടിച്ച പോലെ പറയുന്നുണ്ട്, എവിടെയും ന്യായമില്ലാതെ അവനൊരു കാര്യം ചെയ്യാറില്ല, ഒരു കുടുംബത്തിൽ വിശേഷം നടക്കുന്ന സമയത്ത് ഒരാളെ മാത്രം മാറ്റി നിർത്തുന്നത് തെറ്റല്ലേ ശ്രുതി? അച്ഛ വീടച്ഛ, എന്തായാലും ഞാൻ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ, ഇവൻ വിളിച്ചാലും ഞാൻ വരാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള കാര്യം സച്ചി പറയുന്നത് കേൾക്കുമ്പോഴേക്ക് ശ്രീകാന്ത്, സച്ചിയേട്ടാ, ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നുണ്ട്. തുടർന്ന് വർഷ രേവതിയുടെ അടുത്ത് ഞങ്ങളുടെ കല്യാണത്തിന് രേവതി ചേച്ചി ഉണ്ടാവണം എന്നുള്ള കാര്യം വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ചേച്ചി അങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. ഞങ്ങളുടെ ലൈഫിൽ ഇപ്പൊ നല്ലൊരു കാര്യം നടക്കാൻ വേണ്ടി പോവാണ്. ആ സമയത്ത് രേവതി ചേച്ചി ഞങ്ങളെ കൂടെ ഇല്ലെങ്കിൽ എങ്ങനെയാ ചേച്ചി ശരിയാവുക? രേവതി ചേച്ചി എന്തായാലും വരണം എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രേവതി, ഒരു നല്ല കാര്യം നടക്കുന്നിടത്തേക്ക് ഭാര്യയും ഭർത്താവും ഒന്നു ചേർന്ന് വരുന്നതാണ് നല്ലത്, അതാണ് അന്തസ്. സച്ചിയേട്ട ഇല്ലാതെ പിന്നെ ഞാൻ എന്തിനാ വരുന്നത് വർഷേ? ഞങ്ങൾ എന്തായാലും വരുന്നില്ല, നിന്റെ അമ്മയെ കൂട്ടിയിട്ട് പോയിക്കോളൂ. ഈ വീട്ടിലെ തീരുമാനങ്ങൾ എടുക്കുന്ന വലിയ മനുഷ്യ അവളല്ലേ, അവള് വന്നോളൂ എന്നുള്ള കാര്യം പറയണേ രവി. അമ്മ എന്താണ് ഇതൊക്കെ, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ശ്രീകാന്ത്. എടാ, ഞാൻ നിന്റെ നല്ലതിന് വേണ്ടിയിട്ടാ പറയുന്നതെന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോ, അമ്മേ നമ്മുടെ ഫാമിലിയിൽ എല്ലാവരും ഒന്നായിട്ടിരുന്നാൽ മാത്രമേ എനിക്ക് സന്തോഷമുള്ളൂ. അച്ഛ, എന്റെ കല്യാണത്തിന് ആരും ഉണ്ടായിരുന്നില്ല, രേവതി ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരുടെടുത്തും പറയാതെ കല്യാണം കഴിച്ചതിന്റെ പേരിൽ ഞാൻ ഇപ്പോഴും ഗിൽട്ടി ആയിട്ടായിരിക്കുന്നത്. പ്ലീസ് അച്ഛ, നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ തന്നെ ഉണ്ടാവണം. അങ്കിൾ, അമ്മ പറഞ്ഞതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കണ്ട, ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചോളാം. അങ്കിള് വരണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് വർഷ പറയുന്നത്. സച്ചി വരാത്തടത്തേക്ക് ഞാൻ എന്തിനാ വരുന്നെന്നുള്ള കാര്യമാണ് ഇത് കേൾക്കുമ്പോൾ രവി ചോദിക്കുന്നത്. തുടർന്ന് ശ്രീകാന്ത് സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ വാ സച്ചിയേട്ടാ എന്നുള്ള കാര്യം. ഞാൻ വരില്ല, നിങ്ങളുടെ കല്യാണം നടന്ന സമയത്ത് എന്നെ വിളിച്ചിട്ടില്ലല്ലോ, പിന്നെ ഇപ്പൊ ഞാൻ എന്തിനാ വരുന്നത്? അത് തെറ്റാണ് സച്ചിയേട്ടാ. അതുകൊണ്ടാണ് ഇതിലെങ്കിലും എല്ലാവരും നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നത്. സച്ചിയേട്ടൻ വരില്ല എന്നുണ്ടെങ്കിൽ ഈ ഫംഗ്ഷനെ വേണ്ടെന്നുള്ള കാര്യം ഞാൻ പറയാം. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എടാ നീ എന്താ ഇങ്ങനെ പറയുന്നത്? എല്ലാവരും വന്നാൽ മാത്രമേ അമ്മ ഈ ഫംഗ്ഷൻ നടക്കുള്ളൂ, ഇല്ലെങ്കിൽ അത് നടക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഉറച്ച തീരുമാനം പറയാനുണ്ടോ ശ്രീകാന്ത്. ശ്രീകാന്തിന്റെ സംസാരം കേൾക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട് കേട്ടോ, അച്ഛ ഇവരുടെയാണ് ഫംഗ്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്, ഇവര് വിചാരിക്കുന്നുണ്ട് നമ്മളെല്ലാവരും വരണം എന്നുള്ള കാര്യം, അതുകൊണ്ട് നമ്മൾ കാരണം ഈ ഫംഗ്ഷൻ നിന്ന് പോകാൻ പാടില്ല. സച്ചിയേട്ടനും വരാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ രേവതി. അതുപോലെ തന്നെ ശ്രീകാന്തും സച്ചിയേട്ടാ പ്ലീസ് എന്ന് പറയണേ. സച്ചി ഇത് കേൾക്കുന്ന സമയത്ത് രവിയുടെ മുഖത്തേക്കാണേ നോക്കുന്നത്. രവിയാണെന്നുണ്ടെങ്കിൽ തലയാട്ടുന്നുണ്ട് ആ എന്ന് പറയാൻ വേണ്ടിയിട്ട്. ശരി വരാ എന്ന് സച്ചി പറയാണേ. ഒരുപാട് നന്ദിയുണ്ട് സച്ചിയേട്ടാ. അച്ഛ നിങ്ങളോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ എടാ അവൻ വരാന്നുള്ള കാര്യം പറഞ്ഞില്ലേ, പിന്നെ ഞാനെന്താ, ഞാനും വരാ എന്ന് പറയാണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ രവി സംസാരിക്കുന്ന ചന്ദ്രയുടെ അടുത്താണ് കേട്ടോ. ചന്ദ്രേ, ശ്രീകാന്തും വർഷയും നമ്മളെല്ലാവരും വരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത്രയും നാളായിട്ടും ആ പക്വത നിനക്ക് വന്നിട്ടില്ല അല്ലേ ചന്ദ്രേ? ആവശ്യമില്ലാതെ നീ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നമ്മളെല്ലാവരും ഒന്നായിട്ട് നിന്നിട്ട് ഈ ഫംഗ്ഷൻ നടത്തുന്നു പറയാണ്. അങ്ങനെ എല്ലാവരും അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കേൾക്കുമ്പോൾ ചന്ദ്രമതിക്കാണ് ആകെ ടെൻഷൻ ആവുന്നത്. എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം മഹിമയെ വിളിക്കാൻ കേട്ടോ. നിങ്ങളെ ഫംഗ്ഷന് ഞങ്ങൾ എല്ലാവരും വരുന്നുള്ള കാര്യം പറയുമ്പോൾ എല്ലാവരും എന്ന് വെച്ചാൽ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എല്ലാവരും എന്ന് വെച്ചാൽ എല്ലാവരും. സച്ചിൻ വരുമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ വീട്ടിലെല്ലാവരുടെ അടുത്തും സംസാരിച്ചു, പക്ഷെ ആരും കേൾക്കുന്നില്ല എന്ന് പറയണേ. ശ്രീകാന്തിന്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ സച്ചി എന്തായാലും വരണമെന്നാണ് പറയുന്നത്. ഓഹോ, അപ്പോ നിങ്ങൾ പറഞ്ഞാൽ അവർ കേൾക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്രയും മര്യാദയുള്ളൂല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ. എന്ത് ചെയ്യാനാണ് മഹിമ, എല്ലാ വീട്ടിലും പെണ്ണുങ്ങളുടെ അവസ്ഥ എങ്ങനെയല്ലേ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്നതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് അപമാനം ഉണ്ടാവുന്ന രീതിയിലൊന്നും സംഭവിക്കാൻ വേണ്ടി പാടില്ല. ഇല്ല, അതുകൊണ്ട് പേടിക്കണ്ട, സച്ചിയുടെ അച്ഛനൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അടങ്ങും, പിന്നെ അവനൊന്നും സംസാരിക്കില്ല. ആ കാര്യം ഞാൻ എന്തായാലും ഉറപ്പുവരുത്താം, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ ചന്ദ്രമതി. ശരി, നിങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളുടെ ഗൗരവം കുറയാൻ വേണ്ടി പാടില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. വെക്കുകയാണെന്ന് പറഞ്ഞിട്ട് മഹിമ വെക്കുകയാണ് കേട്ടോ. ചന്ദ്രമതിക്ക് ഒരു സമാധാനമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. തുടർന്ന് മഹിമയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ട് മധുസൂദനൻ വരുന്നുണ്ട് കേട്ടോ. നീ എന്താ മഹിമ ഒറ്റയ്ക്ക് ചിരിക്കുന്നത്? ഒന്നുമില്ല, ഞാനേ രവീന്ദ്രന്റെ ഭാര്യയെക്കുറിച്ച് ആലോചിച്ചിട്ട് ചിരിച്ചു പോയതാണ്. അവളെ കുറിച്ച് ഓർത്ത് ചിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ഉള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവളൊരാൾ മതി, എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എന്താ നടക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി ഈ ഫംഗ്ഷന് വരാൻ പാടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പോയിട്ട് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് വലിയൊരു ഡിസ്കഷൻ തന്നെ നടന്നു വീട്ടിൽ. അപ്പോ സച്ചി വരില്ല എന്നുള്ള കാര്യം തീരുമാനമായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ രവിയും വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞെന്ന് മഹിമ പറയുമ്പോൾ അത് ശരിയാണ്, അവൻ എങ്ങനെയാണ് ആ റൗഡിയെ വിട്ടുകൊടുക്കുക? അപ്പോ ഫംഗ്ഷൻ ആരും വരില്ലേ? അങ്ങനെ വന്നിട്ടില്ലെങ്കിലും വളരെ സന്തോഷം എന്നാണ് മധുസൂദനൻ പറയുന്നത്. അല്ല ഏട്ടാ, എല്ലാവരും വരും, സച്ചിയും വരും. അവന്റെ മുഖം കണ്ടാലേ എനിക്ക് ഇറിറ്റേറ്റ് ആവും. അവൻ എന്റെ വീട്ടിൽ കയറിയിട്ട് എന്നെ അടിച്ചിട്ട് പോയവനാണ്. അവന് വരവേപ്പ് കൊടുത്തിട്ട് ഞാൻ ഫംഗ്ഷൻ വെക്കണം. അവൻ വരുന്നത് എനിക്കും ഇഷ്ടമല്ല, പക്ഷെ ഈ ഫംഗ്ഷന് ഉറപ്പായിട്ടും വരേണ്ട ആള് അവനാണ്. നിനക്കെന്താ മഹിമയെ ഭ്രാന്ത് പിടിച്ചു എന്നുള്ള കാര്യം ചോദിക്കാതെ അതെന്താ ഏട്ടാ അങ്ങനെ പറയുന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീയല്ലേ പറഞ്ഞത് സച്ചി വരരുത് ഫംഗ്ഷന് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇപ്പൊ നീ പറയുന്നു അവൻ വരണമെന്ന്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവൻ വരരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത് ആ വീട്ടിൽ അതിനെക്കുറിച്ചൊരു സംസാരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം സച്ചി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാര്യം, എന്തെങ്കിലും ഒരു ശല്യം ഉണ്ടാക്കും എന്നുള്ള കാര്യം. ഇപ്പോ എല്ലാവരും പോവാ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ സച്ചി കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് എനിക്ക് പറയാലോ, ഇവനെ കൂട്ടി വരണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ. ഇവൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിച്ചതല്ലേ. അതുകൊണ്ട് തന്നെ ഇവനുള്ള വീട്ടില് എന്റെ ശ്രീകാന്തും അതുപോലെ വർഷയും നിൽക്കില്ല എന്നും അവരെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് അടിച്ച പോലെ പറയാലോ. എന്തായാലും മഹിമ, നിന്റെ ഐഡിയ ഭയങ്കരം തന്നെയാണ്. ബ്രെയിൻ നന്നായിട്ട് വർക്കൗട്ട് ആവുന്നുണ്ട്. എന്തായാലും നല്ല സൂപ്പർ ഐഡിയ ആണ് നീ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ആ സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏട്ടനൊരു കാര്യം കേട്ടിട്ടില്ലേ, ആടുന്ന വാലും പാടുന്ന വായും ചുമ്മാ ഇരിക്കില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്. സച്ചി അങ്ങനെയാണ്, അവന്റെ വായ വെച്ചിട്ട് അവന് ചുമ്മാ ഇരിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ അവൻ ചുമ്മാ ഇരുന്നാലും ഞാൻ അങ്ങനെ അതിന് വിടില്ല. അവനെ വെച്ചിട്ട് എങ്ങനെയാണ് പ്രശ്നം തുടങ്ങേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയാം. അതിന് ഞാനൊരു ഐഡിയ വെച്ചിട്ടുണ്ട്. ഫംഗ്ഷനിൽ എന്താ നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് മാത്രം കണ്ടോളൂ. കൊടുക്കാനുള്ള പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്തതിന്റെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ മഹിമ. തുടർന്ന് രേവതി പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നിട്ട് രേവതി നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ആദ്യം പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം പാല് ചൂടാക്കാന്നാ ഞാൻ വിചാരിക്കുന്നത്. നീ എന്താടി കളിയാക്കുകയാണോ? അമ്മയല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചത് ഞാൻ എന്താ വിചാരിക്കുന്നത് എന്നുള്ള കാര്യം. ഞാൻ വർഷയുടെ ഫംഗ്ഷന് സച്ചി വരരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ നീയും എന്താണ് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രാമ കളിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ ഡ്രാമയൊന്നും ചെയ്തതല്ല, സച്ചിയേട്ടൻ വരാത്തടത്തേക്ക് ഞാൻ വരില്ല എന്നുള്ള കാര്യം പറഞ്ഞതാണ്. പിന്നെ നിങ്ങൾ വലിയ സത്യവാൻ സാവിത്രിയല്ലേ, എണ പിരിയാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കിടയിൽ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം എന്തിനാ സഭ കൂടിയ സമയത്ത് എല്ലാവരുടെ മുമ്പിലും ചേർന്ന് പറഞ്ഞത്? എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് സച്ചിയേട്ടൻ്റെ അടുത്ത് വരരുത് എന്നുള്ള കാര്യം പറഞ്ഞത് അമ്മ തന്നെയല്ലേ. അവൻ അവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോ അമ്മ എന്തിനാ അങ്ങനെ വിചാരിക്കുന്നത്? അവരുടെ ഭാഗത്തേക്ക് ആരും ചെന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ സച്ചിയേട്ടനൊന്നും മിണ്ടാതെ അവിടെ നിന്നോളൂ. എന്താണെന്നുണ്ടെങ്കിലും വരാന്നുള്ള കാര്യം പറഞ്ഞ് തീരുമാനമായി. അവനവിടെ വന്നിട്ട് വായ മൂടിയിരിക്കണം. ഫംഗ്ഷൻ ആകുമ്പോ ഭക്ഷണം ഉണ്ടാവില്ലേ, അതെങ്ങനെ കഴിക്കാമേ? അതിന് മാത്രം വായ തുറന്നാൽ മതി എന്ന് പറയണേ ചന്ദ്രമതി. ആരെടുത്തും അവനൊരു വാക്ക് പോലും സംസാരിക്കാൻ പാടില്ല. ഇത് അമ്മയ്ക്ക് നേരിട്ട് സച്ചേട്ടനോട് പറഞ്ഞോണ്ട് എന്നുള്ള കാര്യം ചോദിക്കുകയാണ് രേവതി. ആ പിന്നെ ഞാൻ പറഞ്ഞപ്പോ അവനതൊക്കെ കേൾക്കും. ഇപ്പൊ നീയല്ലേ അവന് ചാവി കൊടുക്കുന്നത്? ഞാൻ അവർക്ക് ചാവിയും കൊടുക്കുന്നില്ല, പൂട്ടും കൊടുക്കുന്നില്ല. സച്ചേട്ടന് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. എങ്ങനെ നിന്റെ അനിയന്റെ കൈ ഒടിച്ചില്ലേ അതുപോലെയാണോ എന്ന് ചോദിക്കണേ ചന്ദ്രമതി. എന്തായാലും അവൻ വന്നോട്ടെ, പക്ഷെ അവിടെ വന്നിട്ട് മിണ്ടാതെ ഭക്ഷണം കഴിച്ചിട്ട് മര്യാദയ്ക്ക് ഇങ്ങോട്ട് പോന്നോളാൻ വേണ്ടി പറഞ്ഞോണം. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാല് എന്റെ വേറൊരു ഭാവം കാണുന്നൊക്കെ പറഞ്ഞ് രേവതിയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ ചന്ദ്രമതി അവിടുന്ന് പോകുന്നത്. അങ്ങനെ രേവതി നേരെ ടെറസിൽ നിൽക്കുന്ന സച്ചിക്ക് അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എനിക്ക് സച്ചിയേട്ടനടുത്ത് ഒരു കാര്യം പറയാനുണ്ട്. എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നമ്മള് വർഷയുടെയും ശ്രീകാന്തിന്റെയും താലി പിരിച്ച് കോർക്കുന്ന ഫംഗ്ഷന് പോകുന്നുണ്ടല്ലോ. ആ പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് സച്ചിയുടെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറയുകയാണേ. നീയും ഇങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങിയോ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ വരുന്നില്ല എന്ന് സച്ചി ചൂടായി പറയുമ്പോ സച്ചിട്ട് ഞാൻ പറയുന്ന ഒന്ന് കേക്ക്, അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു, അതുകൊണ്ട് പറയുന്നതാണ്. ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോ അവിടെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സച്ചിയേട്ടൻ കാണാത്ത മട്ടിൽ നടന്നാൽ മതി. നമ്മൾ അവിടെ പോകുന്നത് ശ്രീകാന്തിനെയും അതുപോലെ അച്ഛനെയും ഓർത്തിട്ട് മാത്രമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ചിരുന്നാൽ മതി എന്ന് സച്ചി ചോദിക്കുമ്പോ ചുമ്മാ കളിക്കല്ലേ സച്ചിയേട്ടാ, അവിടെ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അച്ഛനും അതുപോലെ ശ്രീകാന്തിനുമാണ് നാണക്കേടാവാൻ വേണ്ടി പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, ശരി, അച്ഛന്റെ മനസ്സ് വേദനിക്കുന്ന രീതിയിൽ ഞാൻ നടക്കില്ല, അവിടെ എന്ത് കണ്ടു കഴിഞ്ഞാലും ഞാൻ അതിന്റെ പുറകെ പോവില്ല, മിണ്ടാതിരുന്നോളാം പോരെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതി ആ എന്ന് പറയണേ. രേവതി പോകുന്ന സമയത്ത് സച്ചി പറയുന്നുണ്ട് കേട്ടോ, എന്നെ കുറിച്ച് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ മിണ്ടാതിരിക്കും, പക്ഷേ അച്ഛനെ കുറിച്ച് അവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ഇരിക്കില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ പോയി കിടക്കുവാണ്. തുടർന്ന് പിറ്റേ ദിവസം നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പാർലറിൽ മീരയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫംഗ്ഷന്റെ കാര്യങ്ങളെ കുറിച്ച്. ഇപ്പൊ വർഷയ്ക്കല്ലേ താലി പിരിച്ച് കോർക്കൽ ചടങ്ങ് നടക്കാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ, പക്ഷേ എന്റെ അമ്മായിമ്മയാണെന്നുണ്ടെങ്കിൽ എന്റെ കല്യാണമാണ് ആദ്യം നടന്നത്, അതുകൊണ്ട് എന്റെ ഫംഗ്ഷനും നടക്കണമെന്ന് തന്നെ, അതിനു വേണ്ടിയിട്ട് എന്റെ അച്ഛനെ വിളിച്ചു വരുത്താനൊക്കെയാ പറയുന്നത്. ഇനി പുതിയ ഡ്രാമ കളിക്കണല്ലോ, അച്ഛനെന്ന പേരിൽ ഒരാളെ ഇറക്കിയാലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് മീര ചോദിക്കുമ്പോ ഒന്ന് ചുമ്മാ ഇരിക്കടി, ഓൾറെഡി ഇളയച്ചൻ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഒരാൾ ഡ്രാമ കളിച്ചിട്ട് എന്നെ പെടുത്താൻ വേണ്ടി നോക്കിയതാണ്, അതുകൊണ്ട് അതൊന്നും വേണ്ട.
നിന്റെ അമ്മായിമ്മയല്ലേ വരാൻ വേണ്ടി പറയുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അതൊക്കെ എങ്ങനെങ്കിലും പറഞ്ഞു ഒപ്പിക്കാം, പക്ഷേ ഇപ്പൊ താലി പിരിച്ച് കോർക്കുന്നതിന് കുറച്ച് ചെലവാകും, സുധീരുടെ അടുത്താണെന്നുണ്ടെങ്കിൽ പൈസയും ഇല്ല, നിന്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഉള്ളതൊക്കെ ചെലവായി പോയിടി, വേണമെങ്കിൽ ഒരു 5000 to 10,000 ഞാൻ അറേഞ്ച് ചെയ്യാന്നുള്ള കാര്യം പറയുമ്പോൾ അതൊന്നും മതിയാവില്ലടി, ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ലക്ഷ്മിയെ വിളിക്കുകയാണ് കേട്ടോ. ഫോൺ എടുക്കുകയാണ് കേട്ടോ. കല്യാണി സുഖാണോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അതേ അമ്മേ, അമ്മയ്ക്ക് സുഖാണോ? ആദ്യം എന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദ്യം സ്കൂളിൽ പോയി എന്നുള്ള കാര്യം പറയാണേ. ഞാൻ തന്നെ വിളിക്കണമെന്ന് വിചാരിച്ചിരുന്നു കല്യാണി എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും എന്താ അമ്മേ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണേ ശ്രുതി. അതൊന്നും അല്ലടി, നിന്റെ അമ്മായിയപ്പന് ശരീരത്തിന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ അവർക്ക് സുഖമായോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ അമ്മയെ കുഴപ്പമൊന്നുമില്ല എന്നുള്ള കാര്യം ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിക്ക് ജോലി കിട്ടിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് കേട്ടോ അടുത്തതായിട്ട് ലക്ഷ്മി ചോദിക്കുന്നത്. ഇതുവരെ ഒന്നും റെഡി ആയിട്ടില്ല അമ്മേ, തേടിക്കൊണ്ടിരിക്കുകയെന്ന് പറയണേ. അതൊക്കെ അവന് പെട്ടെന്ന് തന്നെ ജോലിയൊക്കെ റെഡി ആയിക്കോളും, നീ വെറുതെ അവൻ്റെ അടുത്ത് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ട. ശരി അമ്മയെന്ന് ശ്രുതിയും പറയുന്നുണ്ടേ. അമ്മേ ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മേനെ വിളിച്ചത്. അമ്മയുടെ അടുത്ത് പണം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എന്താടി പെട്ടെന്ന് അത്യാവശ്യം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അമ്മ അതൊരു ചെറിയ ചെലവ്, എന്റെ താലി പിരിച്ച് കോർക്കല് നടത്തണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആന്റി പറഞ്ഞു. ഓ അതാണോ, നല്ല കാര്യമല്ലേ മോളെ, ഞാനും അത് എപ്പോഴാണ് നടത്താൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനമ്മേ എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്, അമ്മയുടെ അടുത്ത് ഉണ്ടാവുമോ? ഞാൻ അയക്കുന്ന പണം കൊണ്ടാണ് അമ്മ ചെലവ് നടത്തുന്നുള്ള കാര്യം എനിക്കറിയാം, അല്ലാതെ അമ്മ എന്തെങ്കിലും ചേർത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നാ മതി, ഞാൻ അടുത്ത മാസം തിരികെ തരാം. വിമല തുടങ്ങുമ്പോഴേക്കും ശരി അമ്മേ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വിട്ടേക്ക്, ഞാൻ പിന്നെ വേറെ എന്തെങ്കിലും വഴി നോക്കിക്കോ. കല്യാണി എന്റെ കയ്യിൽ സ്വർണ്ണമുണ്ട്, ഞാനത് പണയം വെച്ചിട്ട് നിനക്ക് പണം കൊണ്ടുതരാം എന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ അമ്മ അത് വേണ്ട എന്ന് പറയണേ. നിന്റെ കല്യാണത്തിനോ എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റിയില്ല, ഇതിനെങ്കിലും എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ എങ്ങനെയാ അവിടേക്ക് വരുന്നത്? നീ ദേഷ്യപ്പെടല്ലേ, എനിക്കും ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നാ കാണാലെന്നുള്ള കാര്യം പറഞ്ഞത്. ശരിയടി, എന്തായാലും നിന്നെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ, ഞാൻ പണം കൊണ്ടിട്ട് നിന്നെ കാണാൻ വേണ്ടി വരാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. അമ്മ വരുന്നതിന് മുമ്പ് എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ചതിന് ശേഷം ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും മീര അരികിലേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അമ്മ തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടല്ലേ ആദ്യം വളർത്തുന്നത്, അവരുടെ അടുത്ത് പോയിട്ട് നീ എന്തിനാ പണം ചോദിച്ചത്? അടുത്ത മാസം എനിക്ക് കുറച്ച് കാശ് കിട്ടാനുണ്ട്, അത് കയ്യിൽ വരുമ്പോൾ തിരികെ കൊടുക്കാലോ എന്നുള്ള കാര്യമാണ് കേട്ടോ ശ്രുതി പറയുന്നത്. ശരി, ഇപ്പൊ കാശിന്റെ പ്രശ്നം തീർന്നു, ഇനി നിന്റെ അച്ഛൻ വരണ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതിനിപ്പോ എന്താ ചെയ്യാ? അതിനൊരു വഴിയുണ്ട്. ഇപ്പൊ ന്യൂസിൽ കണ്ടിട്ടില്ലേ, പെട്ടെന്നൊരു സംഭവം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ വേറൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കും. നീ എന്താ നിന്റെ വിഷയം ഇപ്പൊ ന്യൂസിൽ പറയാൻ വേണ്ടി പോവാണോ? അതല്ലടി, എന്റെ അച്ഛൻ വരുന്ന കാര്യത്തെക്കുറിച്ചിട്ട് വീട്ടിലാരും സംസാരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനേക്കാൾ വലിയൊരു പ്രശ്നം നടക്കണം, അപ്പോ എന്റെ വിഷയത്തെക്കുറിച്ച് മറക്കും. കറക്റ്റാണ്, അതിനെ ഇപ്പോ പ്രശ്നമൊന്നും നടന്നില്ലല്ലോ എന്ന് മീര ചോദിക്കുമ്പോ അതിനെ 24 മണിക്കൂറും പ്രശ്നം നടത്താൻ വേണ്ടിയിട്ട് ഒരുത്തനുണ്ടല്ലോ, ആരെന്ന് മീര ചോദിക്കുമ്പോ സച്ചി. അവനെ വെച്ചിട്ട് നീ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അവനെ ലൈറ്റായിട്ടൊന്ന് ട്രിഗർ ചെയ്ത് വിട്ടാൽ മതി, ചെറിയ കാര്യം അവൻ വലിയ കാര്യമാക്കിക്കോളും. അവനെ വെച്ചിട്ടൊരു ഗെയിം കളിക്കണം, അവൻ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ള ആളാണ്, നീ പോയിട്ട് പെടാൻ നിൽക്കണ്ട എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് മീര പറയുന്നുണ്ട്. അവനെ തോണ്ടി വിട്ടാൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ. ഫംഗ്ഷന് അവൻ വരരുതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ആന്റി ഓൾറെഡി പറഞ്ഞു, പക്ഷേ അങ്കിളും അതുപോലെ രേവതിയും കൂടി സംസാരിച്ചിട്ട് അവൻ വരാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. വർഷയുടെ വീട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ സച്ചിയെ പിടിക്കില്ല. ആ ഫംഗ്ഷനിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ഫാമിലിയിൽ വലിയൊരു ഇഷ്യൂ ആകും. അതുകൊണ്ട് നിനക്കെന്ത് നല്ലത് നടക്കാൻ വേണ്ടി പോകുന്നതെന്ന് മീര ചോദിക്കുമ്പോൾ എന്റെ അച്ഛനെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ സച്ചി ചെയ്ത പ്രശ്നം കൊണ്ട് എന്റെ അച്ഛനെ വിളിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ പറയും. ഓ, അപ്പോ സച്ചിയെ ട്രംപ് കാർഡായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പോവാണല്ലേ നീ? ഓക്കെ, നീ എന്ത് പ്ലാനാ വെച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ശ്രുതി പറയുന്നുണ്ട് പറയാ എന്നേ. തുടർന്ന് കാണിക്കുന്നത് ശരത്ത് പൂക്കടയിലേക്ക് വരുവാണ് കേട്ടോ ചെയ്യുന്നത്. നിന്റെ അടുത്ത് നേരെ വീട്ടിലേക്ക് പോകാനല്ലേടാ ഞാൻ പറഞ്ഞെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോ അത് കുഴപ്പമില്ല അമ്മേ, ഇന്നലെ പലിശക്കാരന് പൈസ കൊടുക്കേണ്ടത് ഇതാ പൈസ എന്ന് പറഞ്ഞിട്ട് നീട്ടുന്നുണ്ട് കേട്ടോ. ഇന്നാണ് അമ്മേ സാലറി വന്നെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഇത് ആ ആന്റണിയുടെ അടുത്ത് പോയിട്ടുള്ള പൈസയല്ലേ എന്നുള്ള കാര്യം ദേവു ചോദിക്കുമ്പോ അതിനെന്താണ്, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് അമ്മേ, ഞാനിത് അധ്വാനിച്ചുണ്ടാക്കിയ കാശാണ് അമ്മ പിടിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് അമ്മ എന്ന് വിളിച്ചുകൊണ്ട് വരുവാണ്. ശരത്തിനെ കാണുമ്പോഴേക്കും എങ്ങനെയുണ്ട് ശരത്തെ കൈക്കിപ്പോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കുഴപ്പമില്ല ചേച്ചി എന്ന് പറയണേ, സൂക്ഷിച്ചോണേ. തുടർന്ന് ദേവു ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ചേച്ചി കട പൂട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, ഇവിടെ അടുത്തൊരു മാല കൊടുക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഇവിടെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു, ഇനി പോയിട്ട് വേണം കട തുറക്കാൻ. എന്താടി സച്ചി വന്നില്ലേ എന്നുള്ള കാര്യം ലക്ഷ്മി ചോദിക്കുമ്പോ ശരത്ത് ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെന്തിനാ അവര് വരുന്നത്, എന്താണ് നീ ഇങ്ങനെ പറയുന്നതെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോ അവര് തന്നെയല്ലേ നമ്മളെ കാണാൻ വേണ്ടി വരരുതെന്നുള്ള കാര്യം ചേച്ചിയുടെ അടുത്ത് പറഞ്ഞത്. അപ്പോഴേക്ക് ദേവ് പറയുന്നുണ്ട്, നമ്മളെയല്ല നിന്നെ, എന്താണെന്നുണ്ടെങ്കിലും അവര് പിന്നെ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്. അപ്പോഴേക്ക് ലക്ഷ്മി പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ നടന്നു, ഇനിയും നീ ദേഷ്യത്തോടു കൂടി ഇരുന്നിട്ട് എന്താ നടക്കാൻ വേണ്ടി പോകുന്നത്. അതെ അമ്മേ, ഇതുകൊണ്ട് തന്നെയാണ് ഞാനും സച്ചേട്ടൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ചിട്ട് ഒന്നും സംസാരിക്കാത്തത്. എന്തായാലും ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാത്തത് കൊണ്ട് തന്നെ സച്ചേട്ടന്റെ ദേഷ്യമൊക്കെ ഇപ്പൊ പോയിട്ട് പഴയ പോലെ ആയിട്ട് വരുന്നുണ്ട്. സച്ചേട്ടനും പാവം തന്നെയാണ്. ഈ ആന്റണി ചെയ്ത കാര്യം കൊണ്ട് സച്ചിയുടെ കാറും വിറ്റു. അതിന് ആന്റണി ചേട്ടൻ അങ്ങനെ കാറ് വിൽക്കാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ശരത്ത് ചോദിക്കുമ്പോൾ ഇല്ല, അവൻ അതൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ അവന്റെ കാല് പിടിക്കാൻ വേണ്ടി പറഞ്ഞില്ലേ സച്ചേട്ടൻ്റെ അടുത്ത്, അതിന് പോയിട്ട് ഞാൻ നല്ല നാല് ചോദ്യം ചോദിച്ചിട്ട് വന്നതാണ്, അതിനെക്കുറിച്ച് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ശരത്ത് ആ എന്ന് പറയണേ. ചേച്ചി എന്തിനാ അവൻ്റെ അടുത്ത് പോയിട്ട്, ചേച്ചി എന്തിനാണ് ആന്റണി ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ചീത്ത വിളിച്ചത്? ചീത്ത വിളിച്ച് വിട്ടു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സമാധാനിച്ചോളാൻ വേണ്ടി പറ. ഇനി ഞങ്ങളുടെ വഴിയിൽ അവൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കൈ കൊണ്ട് തന്നെ അവൻ മേടിക്കും. അവൻ്റെ അടുത്ത് ജോലിക്ക് പോകരുതെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞാൽ നീ കേൾക്കില്ല. അവൻ്റെ കൂടെയുള്ള സഹവാസം നിന്നെ എവിടെ കൊണ്ടുപോയിട്ട് നിർത്താൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്താ ചേച്ചി വീണ്ടും എന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സച്ചിയേട്ടൻ നിങ്ങളെ അയച്ചാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ സച്ചിയേട്ടന് വേറെ പണിയൊന്നുമില്ലല്ലോ, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നീ ഒന്നും കേൾക്കാൻ പോകുന്നില്ല. എന്നെ വിട്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി തുടങ്ങുമ്പോഴേക്കും ആ കാര്യം വിടടി, വീട്ടിലെന്തോ വിശേഷം നടക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യത്തെക്കുറിച്ച് നീ പറഞ്ഞില്ലേന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ വർഷയ്ക്കും ശ്രുതിക്കും താലി പിരിച്ച് കോർക്കൽ ഫംഗ്ഷൻ നടക്കാൻ വേണ്ടി പോവാണ്. നിങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടാണോ നടത്തുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അല്ല, മണ്ഡപത്തിലാണ്. അതിൽ സച്ചിയേട്ടൻ വരാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എൻ്റെ അടുത്ത് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്തൊരു കൂത്താനടി, അവരുടെ മകൻ വരരുതെന്നുള്ള കാര്യം അവർ തന്നെ പറയും. സച്ചിയേട്ടൻ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് വർഷയുടെ അമ്മ പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ശരിയായിട്ടാണല്ലോ അവർ പറഞ്ഞത്. ചേച്ചിയുടെ ഭർത്താവ് എവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. അന്ന് അച്ഛന്റെ ഓർമ്മ ദിവസം വന്നിട്ട് എന്നെ അടിച്ചിട്ടല്ലേ പോയത്, നീ ഒന്ന് ഓവറായിട്ട് സംസാരിച്ചു, ആ രണ്ടുപേരുടെ മേലും തെറ്റുണ്ടെന്നാണ് ദേവു പറയുന്നത്. അപ്പോ സച്ചി പോകുന്നില്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ലക്ഷ്മി ചോദിക്കുമ്പോ പോകുന്നുണ്ട് അമ്മേ, ഞാനും അച്ഛനും കൂടി വരില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. സച്ചിയേട്ടൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിധത്തിൽ സംസാരിച്ചിട്ട് പോകാന്നുള്ള കാര്യം തീരുമാനിച്ചു. അച്ഛൻ നിങ്ങളെല്ലാവരെയും കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ ഞാനാണ് വേണ്ടെന്നുള്ള കാര്യം പറഞ്ഞത്. അതെന്താ ചേച്ചി ഞങ്ങൾ വരുന്നത് ഇഷ്ടമല്ല എന്നുള്ള കാര്യം ദേവു ചോദിക്കുമ്പോൾ അതുകൊണ്ടല്ലടി, അവിടെ എന്തെങ്കിലും പ്രശ്നം നടക്കുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ട്. എന്ത് പ്രശ്നം നടന്നു കഴിഞ്ഞാലും നിങ്ങൾ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ അമ്മ എല്ലാം കൂടി നിങ്ങളുടെ തലയിലിടും, അതുകൊണ്ടാണ് ഞാൻ വരണ്ടെന്ന് പറഞ്ഞത്. ഇത് കേട്ട ലക്ഷ്മി പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്. അന്ന് നിന്റെ വീട്ടിൽ വെച്ചിട്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ശ്രീകാന്തിനെയും അതുപോലെ തന്നെ ദേവുവിനും വെച്ചിട്ട് സംസാരിച്ചില്ലേ നിന്റെ അമ്മ, ഇപ്പോഴും എന്താ അവരങ്ങനെ ഇരിക്കുന്നത്? അമ്മ അതൊക്കെ വിട്ടേക്ക്, അതിന് വർഷക്കണക്കിന് കൊടുത്തില്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് ദേവു. അമ്മ അതുപോലെ ഇനിയും പ്രശ്നം വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും വിളിക്കണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പൊ ചേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ ആരാ വിളിക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ശരത്ത് ചോദിക്കുന്നുണ്ട്. സച്ചിയേട്ടന്റെ അച്ഛൻ എല്ലാവരുടെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ആ അങ്കിള് പറയും, പക്ഷേ ആന്റി സമ്മതിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. ശ്രീകാന്തിന്റെ ഭാര്യ വീട്ടുകാരാണെന്നുണ്ടെങ്കിൽ വലിയ പണക്കാരാണ്, അവരെ വീട്ടിലേക്ക് നമ്മളെ എങ്ങനെ വിളിക്കാനാ? നമ്മളെ വിളിക്കുന്നത് അപമാനമായിട്ടായിരിക്കും നിങ്ങളുടെ അമ്മായിമ്മ കാണുന്നത്. നമ്മൾ പണക്കാരായിരുന്നു എന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് തേടി വന്നിട്ട് വെറ്റില തന്ന് വിളിച്ചോണ്ട് പോയേനെ. ഇവിടെ എല്ലാത്തിനും പണമാണ് ചേച്ചി വേണ്ടതെന്നുള്ള കാര്യം പറയുമ്പോൾ എടാ ചുമ്മാ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാതെ, പണം അത്ര വലിയ കാര്യമൊന്നുമല്ല ശരത് ചേച്ചി, ഇവനതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. പണം സമ്പാദിച്ചു കഴിഞ്ഞാൽ എല്ലാം കിട്ടുന്നാണ് അവന്റെ വിചാരം. ശരത്തെ, നമുക്ക് നന്നായിട്ട് ജീവിക്കാനുള്ള പണം ഉണ്ടായാൽ മാത്രം മതി. നമുക്ക് കിട്ടേണ്ട മര്യാദ പണത്തിലല്ല ഗുണത്തിലാണുള്ളത്. അതുകൊണ്ടല്ലേ ചേച്ചിക്ക് ചേച്ചിന്റെ ഭർത്താവിന്റെ വീട്ടിൽ ഭയങ്കര മര്യാദ ഉള്ളത്. ചേച്ചി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എല്ലാം പണം തന്നെയാണ്. അത് നമ്മുടെ കയ്യിലുണ്ടായാൽ മാത്രമേ നമുക്ക് മതിപ്പുണ്ടാവൂ. ഞാനും ഉടനെ തന്നെ നന്നായിട്ട് സമ്പാദിച്ച് കാണിച്ചു തരാം. എനിക്ക് ജോലിക്ക് സമയമാവുന്നു, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ശരത്ത് അവിടുന്ന് പോവാണേ. ശരത്തിന്റെ പോക്ക് കണ്ടിട്ട് അമ്മ ഇവനെന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് രേവതി ചോദിക്കുന്നുണ്ട്. കുറച്ചു നാളായിട്ട് ഇവൻ ഇങ്ങനെ തന്നെയാണ്, എന്തായാലും വഴിയെ ശരിയായിക്കോളുമായിരിക്കും എന്ന് പറഞ്ഞിട്ട് സമാധാനിക്കുകയാണ് ലക്ഷ്മി. തുടർന്ന് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയെ കാണാൻ വേണ്ടിയിട്ട് വിമല പാർലറിലേക്ക് വരികയാണ് കേട്ടോ ചെയ്യുന്നത്. വിമല വന്നു എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഒരു വിധത്തിൽ നമ്മുടെ വിമലയെ ഉള്ളിലിരുത്തിയിട്ട് പുറത്ത് നിൽക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ആര് വന്നു കഴിഞ്ഞാലും നീ ആദ്യം എൻ്റെ അടുത്ത് വന്ന് പറയണം, ഇവിടെ തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞ് വരട്ടുന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഉള്ളിലേക്ക് പോകുന്നത്. ഉള്ളിലാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്റ്റാഫ് ഉണ്ടാവുന്നുണ്ട്. ആ സ്റ്റാഫിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ പുറത്തുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുന്നു പറഞ്ഞിട്ട് നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. അമ്മ ഇതിനെ ഇങ്ങോട്ട് വന്നത് ഞാൻ മീരയുടെ വീട്ടിലിരിക്കാനല്ലേ പറഞ്ഞെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അവിടെ വന്ന് കാണില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, എടി എനിക്ക് പെട്ടെന്ന് തന്നെ കണ്ടിട്ട് തിരികെ പോകണം, ഞാൻ വരുന്ന കാര്യത്തെക്കുറിച്ച് നിന്റെ അടുത്ത് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ ആദ്യം എവിടെയെന്നുള്ള കാര്യം ചോദിക്കുകയാണെ. അവനെ ഞാൻ വീട്ടിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, അവന് നാളെ പരീക്ഷയുണ്ട്, അതുകൊണ്ട് എനിക്ക് ഉടനെ തന്നെ പോകണം. നിനക്ക് നാളെയല്ലേ ഫംഗ്ഷൻ ഉള്ളത്, വീട്ടിൽ വെച്ചിട്ടാണോ നടത്തുന്നത് എന്നുള്ള കാര്യം വിമല ചോദിക്കുമ്പോൾ, അല്ല നാളെ തന്നെയാണ് വർഷിക്കും താലി പിരിച്ച് കോർക്കൽ നടത്തുന്നത്, അത് ഒരു ഫംഗ്ഷൻ പോലെ ഒരു ഹാളിൽ വെച്ചിട്ടാണ് നടക്കുന്നതെന്നുള്ള കാര്യം പറയാണ്. അവിടെ രണ്ടുപേർക്കും കൂടി ചേർന്നിട്ട് ചെയ്യാന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല കാര്യം തന്നെയാണ്. ആ പെൺകുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. വീട്ടിലറിയാതെയാണല്ലേ ഇവർ കല്യാണം കഴിച്ചത്. അതെ അമ്മേ, ആ വീട്ടിൽ ഞങ്ങളുടെ കല്യാണം മാത്രമാണ് ഒരു പ്രശ്നമില്ലാതെ നല്ലപോലെ നടന്നത്. ശ്രുതിയുടെ സംസാരം കേൾക്കുമ്പോൾ വിമല ഇങ്ങനെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇപ്പൊ എന്താ അമ്മ നോക്കുന്നത്? ഞാൻ കള്ളം പറഞ്ഞിട്ടല്ലേ കല്യാണം കഴിച്ചതെന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ അമ്മ പറയാൻ വേണ്ടി വരുന്നത്? ഞാൻ ഒന്നും പറയാൻ വേണ്ടി ശ്രമിക്കുന്നില്ല കല്യാണി. എന്തായാലും നല്ല കാര്യം നടക്കാൻ വേണ്ടി പോവാണ്. ഞാൻ കൂടെ ഉണ്ടാവില്ല എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. ഫോട്ടോ അയച്ചു വെക്കുക, അമ്മ കണ്ടാ മതി എന്ന് പറയണേ. ശരി, എന്തായാലും നീ ചോദിച്ച പണം ഇതിനകത്തുണ്ട്, താലിയും ബാക്കി കാര്യങ്ങളൊക്കെ മേടിക്കുമെന്ന് പറഞ്ഞിട്ട് കയ്യിൽ കൊടുക്കുവാണ്. പണം നോക്കുന്ന സമയത്ത് ഒരുപാട് പണമുണ്ട് കേട്ടോ. അമ്മ ഇതിന് മാത്രം പണോ എവിടുന്ന് അമ്മയ്ക്ക് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേടി വീട്ടില് സ്വർണ്ണം ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇതിന് മാത്രം പണം കിട്ടാൻ വേണ്ടിയിട്ട് അമ്മയുടെ കയ്യിൽ എന്ത് സ്വർണ്ണം ഉള്ളത്? എന്റെ സ്വർണ്ണമല്ല, നിന്റെ സ്വർണ്ണമാണ്. നിന്റെ ആദ്യ കല്യാണത്തിന് കല്യാണം കഴിച്ചിരിക്കുന്ന ആ താലി ഉണ്ടല്ലോ, അത് നമ്മുടെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ ജീവിതം നിനക്ക് നിലയ്ക്കാതെ പോയെങ്കിൽ പോലും ആ താലി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് വിറ്റിട്ടാണ് ഞാൻ ഈ പണം എടുത്തുകൊണ്ട് വന്നത്. എന്റെ ജീവിതത്തിൽ എന്താണ് ഞാൻ മറക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, അത് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ ജീവിതത്തിൽ. ഇപ്പൊ പണത്തിന് ആവശ്യമില്ലേ, നീ അതുകൊണ്ട് വേറെ ഒന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട. അപ്പോഴേക്കും പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചന്ദ്രമതി വന്നിട്ടുണ്ട് കേട്ടോ. ശ്രുതി ഉള്ളിലുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഉണ്ട്, ഞാൻ പോയി കണ്ടോളാം എന്ന് പറഞ്ഞിട്ട് കയറാൻ വേണ്ടി ശ്രമിക്കുമ്പോഴേക്കും മാഡം അവർ ബിസിയാണെന്നുള്ള കാര്യം പറയണേ. ആയിക്കോട്ടെ, ഞാൻ പോയി കണ്ടോളാം, എന്റെ മരുമകളല്ലേ. ഇല്ല മാഡം, ആരെയും പറയാതെ അങ്ങോട്ട് കടത്തി വിട്ട് കഴിഞ്ഞാൽ ചീത്ത വിളിക്കും, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിക്ക് അരികിലേക്ക് സ്റ്റാഫ് പോവാണ് കേട്ടോ. ചന്ദ്രമതി ആണെങ്കിൽ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ പുറത്തുള്ള ബോർഡ് നോക്കുന്നുണ്ട് കേട്ടോ. എന്റെ പേര് വെച്ചിരുന്ന സ്ഥലമാണ്, എന്റെ പേരും പോയി എന്റെ മര്യാദയും പോയി, എന്തൊക്കെയോ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുവാണ്. ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ശരി അമ്മേ, ഞാൻ തന്നെ അമ്മയെ ബസ് കയറ്റി വിടാ എന്ന് പറഞ്ഞിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കാണ് കേട്ടോ സ്റ്റാഫ് ഉള്ളിലേക്ക് കയറി വരുന്നത്. മാഡത്തിനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ ജാൻസിയുടെ അടുത്ത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറയണേ. അല്ല, മാഡത്തിന്റെ അമ്മായിമ്മയാ വന്നിരിക്കുന്നതെന്ന് പറയണേ. അവരോ എവിടെയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. 2 മിനിറ്റ്സ് അവരുടെ അടുത്ത് പുറത്ത് തന്നെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറ, ഉള്ളിലേക്ക് വിടരുത്. ശരി മാഡം എന്ന് പറഞ്ഞിട്ട് സ്റ്റാഫ് പോവാണ്. അമ്മയെ ഞാൻ ശരിക്ക് പെട്ടു എന്നുള്ള കാര്യം പറയുമ്പോൾ അവരെന്തിനാ ഇങ്ങോട്ട് വന്നെന്നുള്ള കാര്യം ചോദിക്കാനായിട്ട് വിമല. അതെങ്ങനെയാ അമ്മ എനിക്കറിയുന്നത്? ഇതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്. പിൻവഴി എവിടെയെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ പോയിക്കോളാം എന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ ആ ചുമര ഇടിച്ചിട്ട് പോവോ? അമ്മ എന്തൊക്കെയായി പറയുന്നത്? അങ്ങനെ പിൻവഴിയൊന്നുമില്ല. പുറത്ത് പോയിട്ട് സംസാരിച്ചിട്ട് അവരെ വിട്ടോളാൻ വേണ്ടി പറയുമ്പോൾ ആര് അവരെയോ? അങ്ങനെയൊന്നും അവരെ പറഞ്ഞു വിടാൻ പറ്റില്ല. ഓൾറെഡി പാർലറിന്റെ പേര് മാറ്റിയത് കൊണ്ട് അവരുടെ വിശ്വരൂപം ഞാൻ കണ്ടതാണ്. കണക്കിന് വാങ്ങിച്ചു കിട്ടുകയും ചെയ്തു. ഇന്ന് അമ്മയെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മതി. ഇവിടെ കത്രികയൊക്കെ ഉണ്ടല്ലോ, ആ പെണ്ണുങ്ങൾ എന്നെ എന്താ ചെയ്യാന്നുള്ള കാര്യം അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ആകെ ടെൻഷൻ അടിക്കുകയാണേ. എന്നെ അവർക്ക് അറിയോ എന്നുള്ള കാര്യത്തെ കുറിച്ച് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടും ഓർമ്മയുണ്ടാകും, അന്ന് രേവതിയുടെ കൂടെ അമ്മ വീട്ടിലേക്ക് വന്നതല്ലേ, ഇനി ഞാൻ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ആകെ ടെൻഷൻ അടിക്കാൻ കേട്ടോ ശ്രുതി. അങ്ങനെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ കുറെ നേരം വെയിറ്റ് ചെയ്തിട്ട് എന്താ അവള് വരാത്തെന്നുള്ള വട്ടിൽ നിൽക്കുവാണേ. മാഡം കയറരുത്, അവിടെ ബിസിയാണെന്നുള്ള കാര്യം പറയാണേ. ഇനി എന്നെ കൊണ്ട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ചെന്നിട്ട് വാതിലങ്ങ് തുറക്കുവാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ചന്ദ്രമതി വിമലയെ കാണുമോ?
നമ്മുടെ ശ്രുതിയുടെ കാര്യത്തിൽ തീരുമാനമാവോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കേൾക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമൻറ്റ് ചെയ്യണേ.